അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട്, എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നമ്മൾ ആരുടെ കൂടെ നിൽക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിബറില്ലാത്ത പണ്ഡിതന്മാരെ കൂടെ നിൽക്കാൻ വേണ്ടി കഴിയണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനി മൂന്നാമത്തത് ഏതാണെന്നറിയോ? വമിനൽ അദാവതി ഇലൻ നസീഹ. ശത്രുതയിൽ നിന്ന് ഗുണകാംക്ഷയിലേക്ക് ക്ഷണിക്കുന്ന പണ്ഡിതന്മാര്, ആ പണ്ഡിതന്മാരുടെ കൂടെ കൂടണേ എന്ന് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ. നമ്മുടെ പണ്ഡിതന്മാർ ശത്രുതയുണ്ടാക്കുന്ന പണ്ഡിതന്മാരല്ല, അവർ ഗുണകാംക്ഷയാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും നല്ലത് വരണം, മതസൗഹാർദ്ദം തകരാൻ പാടില്ല, മാനവിക സൗഹാർദ്ദം തകരാൻ പാടില്ല, മനുഷ്യന്മാര് തമ്മിലുള്ള ഐക്യം തകരാൻ പാടില്ല. ആ ഐക്യത്തെ തകർക്കുന്ന വർത്തമാനങ്ങൾ മഹാനായ സയ്യിദ് അവറുകളുടെ നാവിൽ നിന്ന് കേൾക്കണമെന്ന് കരുതിയിട്ടു ഓരോന്നോരോന്ന് കുത്തി കുത്തി ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകരോട് വളരെ കുറിക്കുകൊള്ളുന്ന മറുപടി നൽകിയിട്ടു മഹാനായ കണ്ണിയത്തുസ്താദ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ പറഞ്ഞതെന്താണ്? പ്രിയപ്പെട്ടവരെ, ആലോചിച്ചു നോക്കൂ. മാനവിക സൗഹാർദ്ദം തകർക്കുന്നൊരൊറ്റ വാക്കുപോലും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ നാവിൽ നിന്ന് ഉതിർന്നു വീണിട്ടില്ല. ഐക്യം നിലനിൽക്കണം. മനുഷ്യന്മാര് തമ്മിലുള്ള ആ വ്യത്യസ്ത മതങ്ങളിൽ പ്രവർത്തിക്കുന്നവർ തമ്മിലുള്ള സ്നേഹം നിലനിൽക്കണം. അത് മനസ്സിലാക്കിക്കൊണ്ട് വളരെ കൃത്യമായ മറുപടി ആ തലങ്ങും വിലങ്ങും ചോദിച്ചു കൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ നട്ടെല്ല് നിവർത്തിയിട്ട് മറുപടി പറഞ്ഞവരാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമാ. അവരുടെ വർത്തമാനം കേട്ടപ്പോ അമുസ്ലിമീങ്ങൾ പോലും പറഞ്ഞതെന്താണ്? സുബ്ഹാനല്ലാഹ്, അമുസ്ലിമീങ്ങൾ പോലും പറഞ്ഞതെന്താണ്? ഇതെന്തൊരത്ഭുതമാണ്. മനുഷ്യന്മാര് തമ്മിലുള്ള സ്നേഹം, അതിനെ തടസ്സം നിൽക്കുന്നൊരു വാക്കുപോലും തങ്ങളിൽ നിന്ന് കേട്ടില്ലല്ലോ. തങ്ങള് ഞങ്ങളെ മുത്താണ്, തങ്ങള് ഞങ്ങളെ മുത്താണെന്ന് പറഞ്ഞത് ആ വാർത്താ സമ്മേളനം കേൾക്കേണ്ടി വന്ന അമുസ്ലിമീങ്ങളാണെങ്കിലും അവരാണ് കമന്റ് ബോക്സിലോ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ വാനോളം പുകഴ്ത്തുന്നതെങ്കിലോ ആ സയ്യിദുൽ ഉലമ നമ്മുടെ അഭിമാനമാ, ആ സയ്യിദുൽ ഉലമ നമ്മുടെ അഭിമാനമാ. ആ സയ്യിദുൽ ഉലമയുടെ കീഴിൽ അണിനിരക്കുന്ന യുവാക്കളാണ്, വിദ്യാർത്ഥികളാണ് ഞങ്ങളെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഞങ്ങൾ അഭിമാനം കൊള്ളുകയാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, ആ നേതൃത്വത്തിന് നീ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്.